യഥാർത്ഥത്തിൽ അഴിമതിയുടെ സ്മാരകമാണ്. ആ കാക്കനാട് സർക്കാർ അക്വയർ ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി. ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇത് റിയൽ എസ്റ്റേറ്റ് കച്ചവടമായിരുന്നു. അതായത് ഇതിൻ്റെ മുഴുവൻ അധികാരവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ദുബായ് കമ്പനിയാണ്. സർക്കാരിൻ്റെ ഏറ്റവും കണ്ണായ ഭൂമി അവർക്ക് കൊടുത്ത ശേഷം വായും പൊളിച്ചിരിക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞാൽ നടക്കും. തിരിച്ചെടുക്കാൻ വേണ്ടി ഇത്രയും കോടി രൂപ കൊടുത്ത് തിരിച്ചെടുത്താൽ അതിനേക്കാളും വലിയ നാണക്കേടുണ്ടോ? ഇത് കളിപ്പീരല്ലേ, തട്ടിപ്പല്ലേ?
നമസ്കാരം. kochi സ്മാർട്ട് സിറ്റി പദ്ധതി രാഷ്ട്രീയ അഴിമതിയുടെ സ്മാരകമായി മാറിയിരിക്കുകയാണോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുന്നത് congress നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. സാർ നമസ്കാരം. ഈ മണിക്കൂറുകളിലാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നത്. സത്യത്തിൽ രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും വലിയൊരു അഴിമതിയായി ഇതിനെ നോക്കിക്കാണാൻ സാധിക്കുമോ? അതുകൂടാതെ ഈ ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി വലിയൊരു സ്മാരകമായി മാത്രമായി നിലനിൽക്കുകയാണോ?
യഥാർത്ഥത്തിൽ അഴിമതിയുടെ സ്മാരകമാണ്, കേരളത്തിൻ്റെ സ്മാരകമല്ല. അതായത് സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ I T തലസ്ഥാനമാക്കുമെന്നാണ് അന്ന് അന്ന് അച്യുതാനന്ദൻ പറഞ്ഞത്. ഇപ്പം യഥാർത്ഥത്തിൽ തലയില്ല വാലുമില്ല, അതാ അവസ്ഥ. കേരളത്തിൽ നമ്മുടെ ടെക്നോ പാർക്കാണ് ഒരു മാതൃക. ടെക്നോ പാർക്ക് ആരംഭിക്കുന്നത് ഈ നയനാരുടെ കാലത്താണ്. അന്ന് ഗൗരിയമ്മയാണ് വ്യവസായ മന്ത്രി. ജി വിജയരാഘവനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. പക്ഷേ അത് ഉദ്ഘാടനം ചെയ്ത് സി എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ്. അപ്പോൾ കരുണാകരൻ എന്ന മന്ത്രി മുഖ്യമന്ത്രി എന്ന നിലയിലും അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് നരസിംഹറാവു ഗവൺമെൻറ്റും ഒക്കെ ഒക്കെ ഈ I T വികസ വ്യവസായം വികസിപ്പിക്കണമെന്ന് വന്നപ്പോൾ ഈ I T വ്യവസായത്തിൻ്റെ ഒരു തലസ്ഥാനമായി. കാരണം സാക്ഷരതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണല്ലോ കേരളം. അപ്പോൾ ഐ ടിയിലും കേരളം തന്നെയാണ് മുന്നിൽ വരേണ്ടത് എന്നുള്ളത് കൊണ്ട് കെൽട്രോൺ എന്ന് പറയുന്ന ഇലക്ട്രോണിക്സ് സ്ഥാപനം ഇവിടെ ആരംഭിച്ചാണ്. കെൽട്രോൺ ടി വി തുടങ്ങി. അപ്പോൾ കേരളത്തിലെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിൻ്റെ ആദ്യമ സംരംഭം തുടങ്ങിയ കേരളത്തിൽ തന്നെ ടെക്നോ പാർക്ക് തുടങ്ങി. അപ്പോൾ ടെക്നോ പാർക്ക് കേരളത്തിൽ തുടങ്ങുമ്പോൾ അതിനുശേഷമാണ് ബാംഗ്ലൂരിലും ഹൈദരാബാദിലൊക്കെ ഇൻഫോ പാർക്കും മറ്റേ സൈബർ പാർക്കൊക്കെ വരുന്നത്. ടെക്നോ പാർക്കിൻ്റെ വികസന പ്രക്രിയ മുന്നോട്ട് പോയില്ല. അതിനെ കടത്തിവെട്ടിക്കൊണ്ട് മറ്റു സംസ്ഥാനങ്ങൾ കയറി വന്നു. എങ്കിൽ പോലും ടെക്നോ പാർക്ക് കേരളത്തിൻ്റെ ഒരു അഭിമാന സ്തംഭമാണ്. ടെക്നോ പാർക്കിൻ്റെ അനുബന്ധ നിലയിലാണ് കാക്കനാട് ഇൻഫോ പാർക്ക് തുടങ്ങി. ടെക്നോ പാർക്കിനേക്കാൾ ആദ്യഘട്ടങ്ങൾ പെട്ടെന്ന് വികസിച്ചത് kochi യിലെ ഇൻഫോ പാർക്കാണ്. അതിൻ്റെ കണക്ടിവിറ്റിയൊക്കെ ആവാൻ കാരണം കാരണം I I T ഭൂപടത്തിൽ kochi ക്കുള്ള സ്ഥാനം തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. ഈ ടെക്നോ പാർക്കിൻ്റെ വികസന സാധ്യതകൾ മുരടിക്കുകയും ഇൻഫോ പാർക്ക് വികസിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് kochi യിൽ ഒരു സ്മാർട്ട് സിറ്റി എന്ന ഒരു I T കേന്ദ്രം ഉണ്ടാക്കാനുള്ള സ്വപ്നവുമായിട്ട് ദുബായ് ബേസ്ഡായിട്ടുള്ള ചില ആളുകൾ വരുന്നത്. അത് ശ്രീ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്നപ്പോഴാണ് അതിന് തുടക്കം കുറിക്കുന്നത്. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ ആന്റണി മാറി ഉമ്മൻചാണ്ടി മാറുന്ന സമയത്തിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. അപ്പോൾ ആ ധാരണാപത്രത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ചത് അന്നത്തെ ഇടതുപക്ഷം തന്നെയാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദൻ തന്നെ നിയമസഭയിൽ അത് അത് പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി വരുന്ന സന്ദർഭത്തിലാണ് ഈ ഇതിൻ്റെ ചിറകുകൾ മുളയ്ക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ധാരണാപത്രത്തിൽ നിന്ന് വിഭിന്നമായി പല ചർച്ചകളിലൂടെ, അതായത് രണ്ടായിരത്തി ആറിലാണ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായെങ്കിലും പല പല ഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനൊന്നിന് ആ ഗവൺമെൻറ് തീരുന്നതിന് തൊട്ട് മുമ്പ് ഫെബ്രുവരി രണ്ടിനാണ് കരാറുണ്ടാക്കുന്നത്. ആ കരാർ പ്രകാരം കേരള സർക്കാർ കാക്കനാട് അക്വയർ ചെയ്ത കണ്ണായ ഭൂമി, kochi എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാക്കനാടിനെ കേന്ദ്രീകരിച്ചാണ്. കാക്കനാട് ഒരു വലിയ പട്ടണമായി മാറി. ഇപ്പം കളക്ടറേറ്റും എല്ലാ സംവിധാനങ്ങളും കാക്കനാടാണ്. kochi നഗരത്തിൻ്റെ ഹൃദയമായി കാക്കനാട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ കാക്കനാട് സർക്കാർ അക്വയർ ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതോ ഒമ്പത് ഹെക്ടാറാണ്. അപ്പോൾ അത്രയും എന്ന് പറയുന്നത് ഒരു വലിയ ഒരു നഗരത്തിലെ ഇത്രയും ഭൂമി എന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ ഭൂമി ഈ സ്മാർട്ട് സിറ്റി എന്ന ഇതിന് കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുത്തപ്പോൾ എന്താ, തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കുത്തകപ്പാട്ടത്തിന് കുത്തകപ്പാട്ടത്തിന് കൊടുക്കുക മാത്രമല്ല, അതിന് തുച്ഛമായ വില. ഈ സംയുക്ത സംരംഭം എന്ന നിലയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ സംയുക്ത സംരംഭം എന്ന നിലയിൽ സർക്കാരിന് അമ്പത് ശതമാനമെങ്കിലും ഓഹരി ഇല്ലെങ്കിൽ സർക്കാരിന് അതിന് സ്ഥാനമില്ല. അതെല്ലാം ലംഘിച്ചുകൊണ്ട് സർക്കാരിന് കിട്ടിയത് പതിനാറ് ശതമാനം ഓഹരി. അതായത് ഈ ഭൂമിയുടെ വിലയായി കണക്കാക്കുന്നത് തുച്ഛം. അപ്പോൾ ഈ പതിനാറ് ശതമാനം വരുന്ന ഓഹരിയിൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഭൂമി കൊടുത്തു. അത് സെസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ, അതെല്ലാം പിന്നീട് മാറ്റിക്കൊടുത്തു. ഇവർക്ക് വിൽക്കാനുള്ള അധികാരം പോലും വന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയി പോയെങ്കിലും പിന്നീട് ഇത് മന്ദീഭവിച്ചു. പക്ഷേ ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇത് റിയൽ എസ്റ്റേറ്റ് കച്ചവടമായിരുന്നു. ഇതിനകത്തെ ഏറ്റവും വലിയ ആകർഷണ വസ്തു എന്താ? ഭൂമിയാണ്. ഈ ഭൂമി കമ്പനിയുടെ പേരിൽ വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് അത് വിൽക്കാം, അവിടെ കെട്ടിടങ്ങൾ പണിയാം. അമ്മ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ ഹൈറ്റിയുടെ തലസ്ഥാനമാക്കി മാറ്റുമെന്നൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ കെട്ടിടങ്ങൾ വന്നു എന്നല്ലാതെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞത് ഘട്ടം ഘട്ടമായി. ഇവിടെ വന്നിട്ട് പത്ത് വർഷമല്ല, അത് കൂടുതലായി. ഇവിടെ ഏതാണ്ട് എണ്ണൂറ് എണ്ണായിരം തൊള്ളായിരം പേർക്കേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും സ്ഥിരം ജോലിയല്ല, ഭാഗിക തൊഴിൽ, കാരണം കരാർ ജീവനക്കാർ. അങ്ങനെ വന്ന തൊഴിൽ സംരംഭം വയ്ക്കുമ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമിയിൽ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമേ കെട്ടിടങ്ങളുള്ളൂ. ബാക്കിയെല്ലാം ഇപ്പോഴും കാടായി കിടക്കുകയാണ്. അപ്പോൾ ആ കാടായി കിടക്കുന്ന ഭൂമി ഇപ്പോഴും ആരുടെ കയ്യിലാണ്? ഈ ടെലികോം കമ്പനിയുടെ കയ്യിലാണ്. ഇത് പിടിച്ചെടുക്കാൻ പറ്റുമോ? കാരണം എൺപത്തിനാല് ശതമാനം ഓഹരി അവർക്കുണ്ട്.
സർക്കാർ വെറും നോക്കുത്തിയാണ്. സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് വ്യവസായ വകുപ്പ് സെക്രട്ടറി ആരെങ്കിലും പോയി ഒരു ബോർഡിലിരിക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയാമെന്നല്ല, ഇതിൻ്റെ ബോർഡ് മീറ്റിങ്ങുകളും കൂടാറില്ല. അതായത് ഇതിൻ്റെ മുഴുവൻ അധികാരവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ദുബായ് കമ്പനിയാണ്. ടീകോം എന്ന കമ്പനിയുടെ മദർ കമ്പനി എന്ന് പറയുന്നത് ഹോൾഡ് ഹോൾഡിംഗ് കമ്പനിയാണ്. ആ കമ്പനിയിൽ അറബികളുണ്ട്, ടീകോം കമ്പനിയിൽ മലയാളികളുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ കമ്പനികളുടെ എല്ലാ ഉടമസ്ഥതയിലും നേതൃത്വത്തിലൊക്കെ മാറ്റം ഉണ്ടായിരിക്കുന്നു. അന്ന് കരാർ ഒപ്പുവെച്ചവരല്ല, ഇന്ന് മാറിയിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവർക്കൊരു പഴയ ത്വരയില്ലാതെ വന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നമായി കാണുന്നത് നമ്മൾ അഴിമതിയുടെ സാധ്യത മുൻനിർത്തി വികസന പദ്ധതിക്ക് പോയാൽ അത് നടപ്പിലാവില്ല. അതേസമയം ഈ ഈ ഇൻഫോ പാർക്ക് ആദ്യം ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കൊടുക്കാൻ തീരുമാനിച്ചു. മാധ്യമങ്ങളെല്ലാം പ്രശ്നം ഉണ്ടാക്കിയാലോ കൊടുക്കായിരുന്നു. പക്ഷേ ടെക്നോ പാർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുബന്ധമായി ധാരാളമായി വികസിച്ചെങ്കിലും ഇൻഫോ പാർക്ക് മാത്രം വികസിച്ചില്ല. അത് ഇപ്പോൾ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇൻഫോ പാർക്ക് വികസിക്കാൻ പറ്റും. ഈ സ്ഥലത്ത് തന്നെ ഇൻഫോ പാർക്ക് വികസിച്ചാൽ ഗവൺമെൻറ്റിന് ഈ പത്ത് വർഷത്തിനിടയിൽ എത്രയോ കമ്പനി വരുമായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ I T മേഖലയിലുള്ള ഒരു പുരോഗതിയായിട്ട് അത് മാറുമായിരുന്നു. സർക്കാരിൻ്റെ ഭൂമി ഇപ്പോൾ കമ്പനിക്ക് കൈമാറുകയും ചെയ്തു, വെറുതെ ഇരിക്കുകയും ചെയ്യും. ഈ തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞാൽ നടക്കും. സർക്കാരിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കുമെന്നു, മറ്റൊരു ഒഴിഞ്ഞു മാറുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും വ്യക്തമായി ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ മന്ത്രിസഭാ യോഗം മാധ്യമങ്ങളിൽ ഒന്നു മാത്രം. പക്ഷേ മന്ത്രിസഭ ഇതിൻ്റെ പ്രതിസന്ധി മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു സബ് കമ്മിറ്റി നിയമിച്ചിരിക്കുന്നു. ആ സബ് കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയുണ്ട്, ഈ കമ്പനിയുടെ മാനേജർ ആയ ബാജി മാത്യു എന്ന് പറഞ്ഞ തുടക്കം മുതലുള്ള ഉദ്യോഗസ്ഥരും അതിലുണ്ട്. പക്ഷെ ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? ഇത് തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമാണോ? തിരിച്ചെടുത്താൽ ഇതിനെ നഷ്ടപരിഹാരം എങ്ങനെ നിശ്ചയിക്കും? അപ്പോൾ എൺപത്തിനാല് ശതമാനം ഓഹരിയുള്ള ഒരു കമ്പനിയിൽ നിന്നും ഇത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഇത്ര രൂപ ഇതിന് നഷ്ടം ഇല്ല ഉണ്ടായിട്ടുണ്ട്, പരിഹാരം ഇത്ര തരണം. ഇത്രയും നഷ്ടം സർക്കാരിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമി അവർ കൊടുത്തിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി ഇത്രയും കോടി രൂപ കൊടുത്ത് തിരിച്ചെടുത്താൽ അതിനേക്കാളും വലിയ നാണക്കേടുണ്ടോ? അസാധ്യമായ കാര്യമാണ്. ഇനി അതല്ല, ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള അധികാരമുണ്ടോ? ഇവർക്ക് കൂടുതൽ അധികാരമുള്ള പഴുതുകളാണ് അതിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, ഒരു പൈസ പോലും കൊടുക്കാതെ സർക്കാർ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ നാളെ കോടതിയിൽ പോയാൽ സ്വാഭാവികമായിട്ടും കോടതി സ്റ്റേ ചെയ്യും, പിന്നത് അടഞ്ഞു കിടക്കും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സർക്കാർ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ I T തലസ്ഥാനമാക്കാമെന്ന് പറഞ്ഞ സ്വപ്ന പദ്ധതിയുടെ തലയുമില്ല വാലുമില്ല. സ്വപ്ന പദ്ധതി ഇപ്പോൾ സ്വപ്നമായി മാത്രമായി നിൽക്കുന്നു, കാട് പിടിച്ച് കിടക്കുന്നു. യഥാർത്ഥത്തിൽ സ്വപ്നം പൂവണിഞ്ഞത് കുറച്ചാളുകളുടെയാണ്. ഇതിൻ്റെ പേരിൽ അഴിമതി കാശുണ്ടാക്കിയ, കോടികൾ വാങ്ങിയ, വിദേശ നാണ്യമായി വാങ്ങിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അവരുടെ സ്വപ്നം മാത്രമാണ് പൂവണിഞ്ഞത്. യഥാർത്ഥ സ്വപ്നം പൂവണിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
ഈ ഭൂമിയുടെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അനിശ്ചിതത്വം നിലനിൽക്കും എന്ന് തന്നെയാണോ ഉറപ്പിച്ച് പറയേണ്ടത്?
അതായത് ഒരു സംയുക്ത സംരംഭം എന്ന് പറയുമ്പോൾ ആ സംയുക്ത സംരംഭത്തിൻ്റെ കരാർ ഉണ്ട്. ആ കരാറിൻ്റെ ലംഘിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതിലെ മേജർ ഷെയർ കിടക്കുന്ന ആർക്കാ? ഗവൺമെൻറ്റിനല്ല. ഗവൺമെൻറ് കരാർ ലംഘിച്ചെങ്കിൽ ഈ മേജർ ഷെയറുള്ളവർക്ക് പോയി കര ഗവൺമെൻറ്റിനെതിരെ പരാതി കൊടുക്കാം. ഗവൺമെൻറ് ഞങ്ങളെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ മേജർ ഷെയറുള്ള ഈ കമ്പനി അവരെ പ്രവർത്തിക്കാൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വെള്ളത്തിലാവില്ലേ? അപ്പോൾ സർക്കാരിന് ഇതിൻ്റെ നിയന്ത്രണാധികാരം എന്ത്? സർക്കാരിൻ്റെ ചില പ്രതിനിധികൾ ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ചെയർമാനാണെന്ന് പറയപ്പെടുന്നു. എന്നല്ലാതെ നിയമപരമായി സർക്കാരിന് ഈ സ്മാർട്ട് സിറ്റിയിൽ എന്തെങ്കിലും അധികാരമുണ്ടോ? അപ്പോൾ ഗവൺമെൻറ് പിടിച്ചെടുക്കാൻ പറ്റുമോ? ഇനി ഗവൺമെൻറ് പിടിച്ചെടുക്കാൻ തയ്യാറായാൽ കോടതി സമ്മതിക്കുമോ? അപ്പോൾ നിയമപ്രശ്നങ്ങളാണ്. ഞാനൊരു നിയമപണ്ഡിതനല്ലാത്ത അല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു നിയമക്കുരുക്കിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സാമാന്യ ബുദ്ധി അനുസരിച്ച് നോക്കുമ്പോഴത്തേക്കൊണ്ട് ഗവൺമെൻറ് ആകെ കൂടി ഒരു കുഴിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിന് ഇത് നേരെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് നേരിട്ട് നടത്താൻ പറ്റുമോ? ഇവർ ഒഴിവാക്കുകയാണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഗവൺമെൻറ് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആദിബാബ ഇവിടെയല്ല. ഇപ്പോഴത്തെ ഈ ഈ ടിക്കോം കമ്പനിയുമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഡീൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അവിടെ പ്രതിപക്ഷ നേതാവും മറ്റുമൊക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് അവർക്ക് വിടുന്നു, അത് അവർ പറയട്ടെ. പക്ഷേ ഒരു ഒരു ചരിത്രാന്വേഷി എന്ന നിലയിൽ, ചരിത്ര സംഭവങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ, ഞാനിതെല്ലാം അന്ന് തന്നെ രേഖപ്പെടുത്തിയ ഒരാളെന്ന നിലയിൽ എൻ്റെ മനസ്സിൽ കിടക്കുന്ന അന്നത്തെ ഒരു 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 ചിന്തയുണ്ട്, ഒരു ആശങ്കയുണ്ട്. ഇത് കളിപ്പീരല്ലേ, തട്ടിപ്പല്ലേ? അന്ന് തട്ടിപ്പാണെന്ന് ഞാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ സ്വപ്ന പദ്ധതിയെ തരംഗം വയ്ക്കാൻ വേണ്ടി ചെറിയാമ്പി പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കൂടെ പൂശും. അതുകൊണ്ട് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ പല പല പദ്ധതികളും തട്ടിപ്പാണ്. ഇതിനേക്കാൾ വലിയ തട്ടിപ്പുള്ള പദ്ധതി കേരളത്തിലുണ്ട്, അത് പിന്നീട് പറയാം. പക്ഷേ ഈ പദ്ധതി തട്ടിപ്പാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെയാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരെയാണ് ജനങ്ങൾ ശിക്ഷിക്കേണ്ടത്.
എന്തായാലും ഇത് ഈ ഒരു പദ്ധതി സ്മാരകമായി തന്നെ നിലനിൽക്കും.
അഴിമതിയുടെ സ്മാരകമാണ് ഇത്. കേരളത്തിലെ രാഷ്ട്രീയ അഴിമതിയുടെ സ്മാരകമാണ്. അതായത് കേരളത്തിൽ ഈ പി പി യു എന്ന് പറയുന്ന പി എന്ന് പറയുന്ന അതായത് പ്രൈവറ്റ് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ, നമ്മുടെ സിയാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം നടപ്പിലായത് എങ്ങനെയാണ്? Private participation. അതിൽ ഗവൺമെൻറ്റാണ് മുൻതൂക്കം. ഗവൺമെൻറ് ലാൻഡ് ഉണ്ടെങ്കിൽ തന്നെയും അതിനകത്ത് ഗവൺമെൻറ്റാണ് മുൻതൂക്കം. ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളാണ് അതിലുള്ളത്. അത് വിഴുങ്ങാൻ സ്വകാര്യ വ്യക്തികൾ സാധ്യമല്ല. പക്ഷെ ആ പരീക്ഷണം വിജയകരമായിരുന്നു. ഇപ്പോഴും ലാഭവീതം ഗവൺമെൻറ് കിട്ടുന്നുണ്ട്. അതേസമയം ഇതേപോലൊരു സംരംഭം കെ ടി ഡി സിയിലുണ്ടായി. ആദ്യമായി കേരളത്തിൽ പി പി എ ഉണ്ടാവുന്നത് കെ ടി ഡി സിയിലാണ്. കെ ടി ഡി സിയുടെ കേരളത്തിലെ കണ്ണായ കുമരകത്തെ ബേക്കൽ കൊട്ടാരം, ബേക്കർ കൊട്ടാരം, അത് ഒരു വലിയ സംഭവമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തേക്കടിയിൽ ഒരു സംരംഭം, എറണാകുളത്ത് നമ്മുടെ മറൈൻ ഡ്രൈവിൽ സ്ഥാപിച്ച കെ ടി ഡി സിയുടെ ഹോട്ടൽ, ആ ഹോട്ടൽ, ഇതെല്ലാം താജ് ഹോട്ടലിന് കൈമാറാൻ തീരുമാനിച്ചു. കെ ടി ഡി സിക്ക് ഇരുപത്തഞ്ച് ശതമാനം മാത്രം പ്രാ- പ്രാമുഖ്യം. ബാക്കി എല്ലാം ആർക്കാ? ടാജിന്. അപ്പം ആദ്യം ടാജ് കേരള എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ടായി. ആ ടാജ് കേരള എന്ന സ്ഥാപനത്തിൽ കെ ടി ഡി സിക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രാമു- പ്രാമുഖ്യമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ കെ ടി ഡി ചെയർമാനായ സമയത്ത് ഈ പ- പ- ഈ ടാജിൻ്റെ ആളുകളെല്ലാം വന്നിട്ട് അവിടെ താമസിക്കണമെന്നൊക്കെ പറയും ടാജിൻ്റെ ഹോട്ടലുകളിൽ. കെ ടി ഡി ചെയർമാൻമാർക്കൊക്കെ ടാജ് ഹോട്ടലിൻ്റെ എല്ലാ ശൃംഖലകളും ഞാൻ ഒരിടത്തും പോയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം കെ ടി ഡി സിക്ക് കൊടുക്കേണ്ട ലാഭവിഹിതം കൊടുക്കുക. അവിടെ ലാഭവിഹിതം ടാജ് എന്ന് പറയുന്ന ഗ്രൂപ്പിന് ഭയങ്കര ലാഭമാണ്. പക്ഷേ കെ ടി ഡി സിയുടെ ടാജ് നടത്തുന്ന കുമരക ഹോട്ടലും എറണാകുളം ഹോട്ടലും ഒക്കെ നഷ്ടത്തിലാണെന്ന് കണക്ക്. മാത്രമല്ല, ടാജ് കേരള എന്ന പേരിലായിരുന്നു ആദ്യം ഹോട്ടലുകളെങ്കിൽ ടാജ് കേരള ഹോട്ടൽ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതെല്ലാം ടാജ് വിവാൻ്റെയും മറ്റുമൊക്കെ ആയിട്ട് മാറ്റി. ഇപ്പോൾ കെ ടി ഡി സി അതിനകത്ത് ഇപ്പം എറണാകുളത്തെ ഹോട്ടലിൽ ചെന്ന് കെ ടി ഡി സിക്ക് അതിൽ പങ്കാളിത്തം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ല, ആരും ചോദിക്കുന്നില്ല. കുമരകത്തെ ഹോട്ടലിൽ ചെന്നിട്ട് കെ ടി സിക്ക് പങ്കാളിത്തം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കുന്നില്ല. ഞാൻ മാത്രമാണ് കെ ടി ഡി സി ചെയർമാനായിരുന്നപ്പോഴത്തെ കൊണ്ട് ചോദ്യം ചെയ്യാൻ തയ്യാറായി. അതുകൊണ്ട് ടാജിൻ്റെ പ്രതിനിധികൾക്ക് എന്നോടൊരു ഭയഭക്തി ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കും എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നിസ്സഹായനായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ്, അതിനേക്കാൾ വലിയ ഭീകരമായ അവസ്ഥയിലേക്കാണ്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അന്ന് കെ ടി ഡി സിക്ക് പ്രാമുഖ്യം ഉണ്ടായിരുന്നു. ഈ സിയാലിന് അമ്പത് ശതമാനത്തിൽ കൂടുതൽ പ്രാമുഖ്യമുണ്ട്. ഇത് പതിനാറ് ശതമാനം മാത്രം സർക്കാരിന് പ്രാമുഖ്യമുള്ള സർക്കാരിൻ്റെ ഏറ്റവും കണ്ണായ ഭൂമി അവർക്ക് കൊടുത്ത ശേഷം വായും പൊളിച്ചിരിക്കുകയാണ്. അതാണ് സത്യം.